മലയാള സിനിമയ്ക്ക് കുറച്ചു കാലമായി നല്ല സമയമാണ്. മറ്റു ഭാഷകളിലേതുപോലെ 500 കോടി 1000 കോടി കളക്ഷനൊന്നും നേടുന്നില്ലെങ്കിലും ഇതര ഭാഷാ പ്രേക്ഷകരിൽ നിന്നും അടുത്ത കാലത്തായി മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വവ്യാപകമായി OTT പ്ലാറ്റ്ഫോമുകൾ ലഭ്യമായി തുടങ്ങിയ ശേഷമാണ് ഇതര ഭാഷാ പ്രേക്ഷകരിലേക്ക് മലയാളം സിനിമ എത്താൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമകളെ പ്രശംസിച്ചുകൊണ്ട് അന്യഭാഷാ സംവിധായകരടക്കം എത്തുന്നത് പതിവ് കാഴ്ചയായി മാറിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും പുതിയ ചിത്രങ്ങളെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശസ്ത ബോളിവുഡ് സംവിധായകനായ Anurag Kashyap. മഞ്ഞുമൽ ബോയ്സും Bramayugam വും താൻ കണ്ടെന്നും മലയാളി സംവിധായകരോട് തനിക്ക് അസൂയ തോന്നുന്നുവെന്നും Anurag Kashyap പറയുന്നു. സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിംഗ് സർവീസായ ലെറ്റർ ബോക്സിലൂടെയായിരുന്നു അനുരാഗിന്റെ പ്രതികരണം. Bramayugam കണ്ടതിന് ശേഷമുള്ള അനുരാഗിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. മലയാളത്തിലെ സംവിധായകരോട് തനിക്ക് ഏറെ അസൂയ തോന്നുന്നു. അവരുടെ ധൈര്യം, സാഹസികത, ഒപ്പം കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കുന്ന ഗംഭീര പ്രേക്ഷകരും ചേർന്നാണ് മലയാളത്തിലെ ഫിലിം മേക്കിങ്ങിനെ ശാക്തീകരിക്കുന്നത്. ഇതിൽ തനിക്ക് അങ്ങേയറ്റം അസൂയയാണ് തോന്നുന്നത്. Bramayugam ത്തിലെ ലീഡ് റോളായ മമ്മൂട്ടിയെ പറ്റിയും Anurag Kashyap എടുത്തു പറയുന്നുണ്ട്. പിന്നെ മമ്മൂട്ടി എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്നാണ് Anurag Kashyap അത്ഭുതത്തോടെ ചോദിക്കുന്നത്. ഒപ്പം മമ്മൂട്ടിയുടെ തന്നെ കാതലാണ് തന്റെ ലിസ്റ്റിലുള്ള അടുത്ത സിനിമയെന്നും Anurag Kashyap കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മഞ്ഞുമൽ ബോയ്സിനെ പുകഴ്ത്തിക്കൊണ്ട് Anurag Kashyap എത്തിയത്. അസാധാരണമായ നിലവാരം പുലർത്തുന്ന മുഖ്യധാരാ ചിത്രമെന്നാണ് മഞ്ഞുമൽ ബോയ്സിനെ Anurag Kashyap വിശേഷിപ്പിച്ചത്. മുഖ്യധാരാ സിനിമയിൽ നിന്നുള്ള അങ്ങേയറ്റം ആത്മവിശ്വാസമുള്ള ഗംഭീര ഫിലിം മേക്കിംഗ്, ഇന്ത്യയിൽ ബിഗ് ബജറ്റിലുള്ള മറ്റെല്ലാ ചലച്ചിത്ര നിർമ്മാണത്തെക്കാളും ഏറെ മികച്ചത്. അത്രയും ആത്മവിശ്വാസം, അസാധ്യമെന്ന് തോന്നുന്ന കഥ പറച്ചിൽ. ഒരു നിർമ്മാതാവിന് മുന്നിൽ ഒരാൾ ഈ കഥ എങ്ങനെ അവതരിപ്പിച്ച് സമ്മതം നേടും എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ തനിക്ക് അതിശയം തോന്നുന്നു. ഹിന്ദി സിനിമയെ സംബന്ധിച്ച് അത്തരം ആശയങ്ങൾക്ക് റീമേക്ക് ചെയ്യാനേ കഴിയൂ. മലയാളത്തിൽ അടുത്തിടിറങ്ങിയ 3 ഗംഭീര സിനിമകൾ എടുത്തു നോക്കുമ്പോൾ ഹിന്ദി സിനിമ ഒരുപാട് പിന്നിലാണെന്ന് കാണാമെന്നും Anurag Kashyap കുറിക്കുന്നുണ്ട്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം Manjummel Boys 100 കോടിയും കടന്ന ജൈത്രയാത്ര തുടരുകയാണിപ്പോൾ. തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ലഭിച്ച ഗംഭീര സ്വീകാര്യത ചിത്രത്തിന് മികച്ച കളക്ഷനാണ് നേടിക്കൊടുക്കുന്നത്. ചിത്രത്തിലെ കൺമണി അൻപോട് പാട്ടും ഗുണ സിനിമയുടെ മറ്റ് റഫറൻസുകളുമൊപ്പം കമൽഹാസനും മറ്റ് തമിഴ് നടന്മാരുമായി മഞ്ഞുമൽ ബോയ്സിന്റെ ടീം നടത്തിയ കൂടിക്കാഴ്ചയും തമിഴ് യൂട്യൂബ് ചാനലുകളടക്കം ചിത്രത്തിന് നൽകുന്ന പ്രൊമോഷനുമൊക്കെ മഞ്ഞുമൽ ബോയ്സിനെ മികച്ച രീതിയിൽ തുണയ്ക്കുന്നുണ്ട്. 4 മാസത്തിനുള്ളിൽ ഒരു തമിഴ് പടത്തിന് പോലും ലഭിക്കാത്ത ബുക്കിംഗാണ് മഞ്ഞുമൽ ബോയ്സിന് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മമ്മൂട്ടിയുടെ Bramayugam OTT റിലീസിന് ഒരുങ്ങുകയാണ്. 25 ദിവസങ്ങൾക്ക് മുകളിൽ പ്രദർശിപ്പിച്ച ചിത്രം 60 കോടിയിൽ കൂടുതൽ കളക്ഷനും നേടിയിരുന്നു. രാഹുൽ സദാശിവൻ ഒരുക്കിയ ചിത്രം ഫെബ്രുവരി 15-നാണ് തിയേറ്ററുകളിലെത്തിയത്. സോണി ലിവാണ് Bramayugam ത്തിന്റെ OTT streaming അവകാശങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. മാർച്ച് 15 മുതലാണ് OTT streaming. 30 കോടി രൂപയ്ക്കാണ് Bramayugam ത്തിന്റെ OTT അവകാശങ്ങൾ വിറ്റുപോയതെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാർത്ത സത്യമല്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് നിർമ്മാതാവായ ചക്രവർത്തി രാമചന്ദ്രയും രംഗത്തെത്തിയിരുന്നു. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽ ഡാലിസ്, മണികണ്ഠൻ ആറാചാരി എന്നിവരാണ് മമ്മൂട്ടിക്കൊപ്പം Bramayugam ത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.